കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. നല്ലൊരു പ്രഭാതം ദൈവം നമ്മളെ ജീവനോടെ ഇരുത്തി ആ ദൈവത്തെ നമുക്ക് ഒന്നുകൂടെ ഒരുമിച്ച് മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്ന സാവകാശത്തിനായി സ്തോത്രം. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഞാൻ ഓരോ കാര്യങ്ങൾ അതെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, ഹല്ലേലൂയ, കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവ് നമ്മളെ അത്ഭുതകരമായി വഴി നടത്തി, ശത്രു അകത്ത് കയറാതെ വണ്ണം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമ്മളെ വഴി നടത്തി. എന്നാൽ പല ഭവനങ്ങളിലും പല കഷ്ടങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു കൂട്ടം ജനമുണ്ട്. അവരുടെ സങ്കടങ്ങളോ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ ഒക്കെ എങ്ങനെ മറ്റുള്ളവരോട് പറയാൻ കഴിയും? അവരങ്ങനെ അതെ മാനസികമായി വിഷമിച്ചിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, ഈ ദിവസങ്ങളിൽ ഞാൻ വേറൊരു വിഷയം കേൾക്കുവാനിടയായി. ഒരു ഭവനത്തിനകത്ത് അത് ജീവിതത്തിൽ സകല മേഖലകളും നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ഐക്യതയോടെ അതെ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു ഭവനം. അത് ഞാൻ ഒരുപാട് അവരെ ഓർത്ത് സന്തോഷിച്ചിട്ടുണ്ട്. എന്നാൽ കാലക്രമേണ ഹല്ലേലൂയ ആ ഭവനത്തിനകത്ത് ഒരു സമാധാനം അതേ പോയി പോകുന്നത് പോലെ ആ ഭവനത്തിലെ അസ്വസ്ഥതകൾ നിറയുവാൻ, അതേ ആ ഭവനത്തിലെ ഒരു ഐക്യത, ഭയങ്കര ഐക്യതയുള്ള ഒരു കുടുംബമായിരുന്നു ആ കുടുംബം. പക്ഷെങ്കിൽ പെട്ടെന്ന് ആ പൊടുന്നനെ ആ കുടുംബത്തിനകത്ത് എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഞാൻ കാണുവാനിടയായി. ഞാൻ മിക്കപ്പോഴും സന്ദർശിക്കുന്ന ഒരു ഭവനമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഇങ്ങനൊരു പ്രശ്നങ്ങൾ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ ഒരു കാര്യം ഓർക്കണമേ, ശത്രു അകത്ത് കയറാതെ വണ്ണം നമ്മുടെ ഭവനത്തിൽ അതെ കർത്താവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ കട്ടളമേലും കുറുപടിമേലും അത് ഒഴിച്ച് നമ്മൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കണം. അതായത് ഹല്ലേലൂയ, ഇസ്രായേൽ മക്കൾ ഇസ്രായേൽ മക്കളിലെ അതെ ഒരു സംഹാരം നടക്കാതിരിക്കാൻ വേണ്ടി, അതെ കടിഞ്ഞൂൽ സംഹാരം നടക്കുന്ന ഒരു സമയത്ത് ഫറവോന്യ അതായത് മിസ്രയീം ജനമെല്ലാം നഷ്ടപ്പെട്ട, അല്ലെ മിസ്രയീമിലെ കടിഞ്ഞൂണുകളെല്ലാം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ മക്കളുടെ ഭവനത്തിനകത്ത് ഒരൊറ്റ സംഹാരവും നടന്നില്ല. എന്തുകൊണ്ടാണ്? അതെ കട്ടളമേലും കുറുപടിമേലും പരിശുദ്ധ രക്തം ഒഴിച്ചതുകൊണ്ട്. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവവുമായുള്ളൊരു നല്ല ബന്ധം സ്ഥാപിക്കുന്ന ഒരു ഭവനമാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്തുള്ളപ്പോൾ അന്ധകാര ശക്തി അകത്ത് കയറത്തില്ല. വെളിച്ചമുള്ളിടത്ത് ഇരുളിന് സ്ഥാനമില്ല. അപ്പം ഞാൻ നല്ല ആ ഭവനം മിക്കപ്പോഴും ഞാൻ സന്ദർശിക്കുന്ന ഒരു ഭവനമായിരുന്നു. എന്ന് വെച്ചാൽ അനേക ദിവസങ്ങൾ അവരുടെ പോയി സുവിശേഷം പറയുകയും അവർ യേശുവിനെ കാണുകയും ദൈവവുമായി ആഴമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത ഒരു കുടുംബമാണ്. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ആ കുടുംബത്തിലെ കുടുംബനാഥൻ അതേ നന്നായിട്ട് ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവവുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ച ഒരു കുടുംബത്തിൽ അതെ പെട്ടെന്ന് ആ കുടുംബത്തിൽ ചെല്ലുമ്പോൾ ഒരു ശ്മശാന ഭൂമി പോലെ അല്ലെ, ശ്മശാന അന്തരീക്ഷമായി പോയി ആ ഭവനം. ഞാൻ ഞാൻ പല അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ ഭവനത്തിനകത്തെ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞതാണോ, ഈ ഭവനത്തിനകത്ത് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. വളരെയധികം ദൈവഭക്തിയോട് ജീവിച്ച ഒരു കുടുംബമാണ്. ദൈവത്തിലെ നമ്മളൊരു കാര്യം ഓർക്കണം, കർത്താവിൽ നമ്മൾ ആശ്രയിച്ച് ആത്മീക ചോർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളിൽ നമ്മൾ ചെന്ന് പെടാതെ വണ്ണം പരിശുദ്ധാത്മാവിന് നമ്മൾ വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും അവിടെ ആത്മീക ചോർച്ച സംഭവിക്കത്തില്ല. വൈകിട്ടും രാവിലെയും ഉച്ചയ്ക്കും ഞാൻ എൻ്റെ സങ്കടം ബോധിപ്പിച്ച് കരയുന്ന ദാവീദ് പറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ, ദാനിയേല് മൂന്ന് നേരം യെരൂശലേമിനെ നോക്കി പ്രാർത്ഥിച്ചതുപോലെ, അതെ കർത്താവായ യേശുക്രിസ്തു രാത്രി മുഴുവനും ദൈവത്തോട്, പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ, അതേ സ്തോത്രം, വചനധ്യാനത്തിലും പ്രാർത്ഥനയിലും നമ്മൾ ഉറ്റിരിക്കുകയും അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും നിഷ്കളങ്കതയോട് നടക്കുന്ന ഒരു ദൈവ പൈതൽ, അതേ നിർമ്മലതയോട് നടക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ആ വീട്ടിൽ ക്രമേണ ചെല്ലുമ്പോൾ ഒരു ശ്മശാന അന്തരീക്ഷമാണ്. എന്താ സംഭവിച്ചതെന്ന് പെതുക്കെ പെതുക്കെ ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലായത്, അവരുടെ പ്രാർത്ഥനാ ജീവിതം താളം തെറ്റി, അവരുടെ വചന ധ്യാനത്തിൽ അതെ താളം തെറ്റി, തമ്മിൽ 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 സ്നേഹിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. പെതുക്കെ ഞാൻ നോക്കിയപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ഒരു ഐക്യതയില്ല. ഭയങ്കര സ്നേഹത്തോടു കൂടി പോയൊരു ഭവനമാണ്. എന്തുകൊണ്ടാണ് ആ ഒരു ഐക്യത നഷ്ടപ്പെട്ടത്? യേശുക്രിസ്തു നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ അതേ രണ്ടുപേരൊത്തിട്ടല്ലാതെ വല്ലതും നടക്കുമോ? വേഗത്തിൽ മുപ്പിരിച്ചരട് അറ്റുപോകല. കർത്താവാകിയ യേശുക്രിസ്തു അതേ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ മിഡിൽ കർത്താവ് ഇല്ലെങ്കിൽ പിന്നെ ആ ഭവനം എന്തായിത്തീരും? ആ ഭവനം പിന്നെ അതേ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ അവർ രണ്ട് വ്യക്തിത്വമാണ്. ആ രണ്ട് വ്യക്തിത്വത്തിന്റെ സിറ്റുവേഷൻ, ആ സ്വഭാവം അവരിൽ നിന്ന് പുറപ്പെടുവാൻ ഇടയാകും. ഹസ്ബൻഡിന്റെ വീട്ടിൽ വേറൊരു സിറ്റുവേഷനിൽ വളർന്നു, വൈഫിന്റെ വീട്ടിൽ വേറൊരു സിറ്റുവേഷൻ സിറ്റുവേഷനിൽ വളർന്നു. എന്നാൽ സ്തോത്രം, യേശു ക്രിസ്തു നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ പിന്നെ വസിക്കുന്നത് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ആ സാന്നിധ്യമാണ് അവർ രണ്ടിലും വസിക്കുന്നത് കൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. ആത്മാവിന്റെ ഫലങ്ങളാണ് അവരിൽ നിന്ന് പുറപ്പെടുന്നത്. അതേ സ്തോത്രം, ഹല്ലേലൂയ. അല്ലാതെ അവര് ഹസ്ബൻഡിന്റെ ക്യാരക്ടർ, നേരത്തെയുള്ള പാരമ്പര്യം ഏതെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ, വൈഫിന്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ് പാരമ്പര്യമായി ഒരു സ്വഭാവം ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ അവര് ചേർന്ന് നിൽക്കുമ്പോൾ ഈ രണ്ട് സ്വഭാവം കൂടി ഇവർ തമ്മിൽ എന്താ ശത്രുത മനോഭാവം ഉണ്ടാകുവാൻ ഇടയാകും. അതുകൊണ്ട് എന്തുകൊണ്ട് അവർ ഐക്യതയോട് നിന്നു? യേശുക്രിസ്തു അകത്തുള്ളത് കൊണ്ട് യേശുവിനോടുള്ള പ്രാർത്ഥനയിൽ അവർ കൈകോർത്ത് പ്രാർത്ഥിക്കുന്നു. അതേ സ്തോത്രം. ഒരു കാര്യം നമ്മൾ ഓർക്കണമേ ദൈവ പൈതലേ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ അതെ കുടുംബ ജീവിതത്തിനകത്ത് സ്തോത്രം ഒറ്റയ്ക്കുള്ളൊരു പ്രെയർ വേണം. രണ്ടുപേരും കൂടെ കൈകോർത്തുള്ള ഒരു പ്രെയർ വേണം. കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് അവർ കൈകോർത്ത് പ്രാർത്ഥിക്കും. കുടുംബ പ്രാർത്ഥന വേണം. ഹല്ലേലൂയ സ്തോത്രം. ആ പ്രാർത്ഥനയും ആ ഐക്യതയും ആ സ്നേഹവും ഇല്ല എങ്കിൽ നിശ്ചയമായിട്ടും അന്ധകാര ശക്തി അകത്ത് കയറും. ഹല്ലേലൂയ. അപ്പം ആ ഭവനത്തിലെ സിറ്റുവേഷൻ എനിക്ക് ഭയങ്കര വേദന തോന്നി. കാര്യം സ്നേഹത്തോട്, സമാധാനത്തോട്, ഐക്യതയോട്, സന്തോഷത്തോട്, സ്വസ്ഥതയോട് പോയ ഭവനത്തിനകത്ത് പെട്ടെന്ന് കൊടുങ്കാറ്റ് വീശിയതുപോലെ ആ ഭവനം മൂകമായൊരു അന്തരീക്ഷമാണ്. തലമുറകൾക്കാണെങ്കിലും ഒരു സമാധാനമില്ല, ആ കുഞ്ഞുങ്ങളുടെ മുഖത്തൊരു പ്രസന്നതയില്ല. എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അവർ നാല് പേരോ അല്ലെങ്കിൽ ആറ് പേരുണ്ടാവും ഭവനത്തിൽ. ആറ് പേര്, അപ്പനും അമ്മയും അതേ മക്കളും മക്കളും മൂന്ന് മക്കളും, അപ്പോൾ തന്നെ അവരുടെ ഗ്രാൻഡ് മദറും ഗ്രാൻഡ് ഫാദറും ഒക്കെയുള്ളൊരു വീടാണ്. ആ വീട്ടിനകത്തെ സിറ്റുവേഷൻ വളരെയധികം ആറ് പേരുണ്ടെങ്കിൽ ആറ് മൊബൈലുമായിട്ട് ആറ് റൂമിനകത്തോട്ട് അല്ലെങ്കിൽ അഞ്ച് റൂമിനകത്തോട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും റൂമിനകത്തോട്ട് അവർ മാറിയിരുന്ന് ആ മൊബൈൽ കാണുകയും മൊബൈലിനകത്തുള്ള ലോകപ്രകാരമുള്ള സംഭവങ്ങളൊക്കെ ഞാൻ നോക്കിയപ്പോൾ ജസ്റ്റ് ആ കുഞ്ഞുങ്ങളെ നോക്കിയപ്പോഴാണെങ്കിലും അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവങ്ങൾക്കകത്തൊക്കെ അവർ അടിപ്പെട്ട് കിടക്കുന്ന ഒരു സങ്കട അവസ്ഥ എനിക്ക് കാണുവാൻ കഴിഞ്ഞു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ പൈശാചികമായ അതേ ഓരോ ഓരോ സംഭവങ്ങൾ കണ്ട് ലോകത്തിനകത്ത് അവരടിമപ്പെട്ട് ലോകത്തിൻ്റെതായ കാര്യങ്ങൾ അവർ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിന് അവർക്ക് സമയം കൊടുക്കുവാനില്ല. പരിശുദ്ധാത്മാവിൽ അവർ ആശ്രയിക്കുന്നില്ല. എനിക്ക് മനസ്സിലായി ഇത്. അപ്പോൾ തന്നെ വേറെ ബന്ധങ്ങൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അതേ സംസാരങ്ങളും മേളും, എന്ന് വെച്ചാൽ മറ്റുള്ള മറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള സംസാരങ്ങൾ, ആണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ ദൈവ പൈതലേ, അവരുടെ ആത്മീക ചോർച്ച സംഭവിക്കുന്ന അവരുടേതായ ആ ബന്ധങ്ങൾ അവ ആ ഇപ്പം ആ അന്യ വ്യക്തിയിൽ നിന്നുള്ള ഈ കുടുംബജീവിതത്തിനകത്ത് കയറി ആ അന്യ വ്യക്തിയുടെ ആലോചനയും അവരുടെ കുടുംബത്തിലെ മാതൃക നോക്കിയും അവരുടേതായ അവസ്ഥകളും കണ്ട് ഈ വ്യക്തിയുടെ വ്യക്തിത്വം അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ വ്യക്തിത്വം കടമെടുത്തിട്ട് ഇവിടെ എടുക്കുമ്പോഴത്തേക്ക് തൻ്റെ വൈഫിന് അത് താങ്ങാൻ കഴിയത്തില്ല, തൻ്റെ ഭർത്താവിന് അത് താങ്ങാൻ കഴിയത്തില്ല. ഏത് വ്യക്തിത്വമാണ് നമ്മൾ എടുക്കേണ്ടത്? പരിശുദ്ധാത്മാവ്, കർത്താവിൻ്റെ ക്രിസ്തുവിൻ്റെ പേഴ്സണാലിറ്റിയാണ് നമ്മുടെ അകത്ത് വരേണ്ടത്. എന്നാൽ സ്തോത്രം, അതേ മറ്റുള്ളവരുടെ വ്യക്തിത്വം അകത്ത് കയറുമ്പോൾ സ്തോത്രം ഹല്ലേലൂയ കുടുംബജീവിതത്തിൽ പാളിച്ചകൾ വരും. അപ്പോൾ അവിടെ അവരുടെ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ അതേ സ്തോത്രം ഈ ട്രെയിന് പാളം തെറ്റി ഓടുന്നത് പോലാണ്. ഏത് സമയവും അപകടം സംഭവിക്കാം, ഏത് സമയത്തും അതേ സ്തോത്രം അത് മരണം, അത് അത് മറിയപ്പെടാം. അതുകൊണ്ട് സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ഒരു സ്നേഹവും ഐക്യതയും അതേ സന്തോഷവും സ്വസ്ഥതയും ഇല്ലെങ്കിൽ ഹല്ലേലൂയ ആ ഭവനത്തിനകത്തെ സകല ആത്മീയ ചോർച്ച, ഭൗതികമായ സകല വഴികൾ അടയപ്പെടും. അപ്പോൾ തന്നെ ആത്മീക നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകാം. ഹല്ലേലൂയ. ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടി പോകുമ്പോൾ അതേ സ്തോത്രം, പിന്നെ അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ എന്താണ്, അത് കൂപ്പ് കുത്തുവാനിടയാകും. അതേ സ്തോത്രം, ആ ഭവനം പിന്നെ ഉമ്മം കുരുത്തതുപോലെ ആ ഭവനത്തിലൊരു സ്നേഹമോ സമാധാനമോ സന്തോഷമോ ഐക്യതയോ ഒന്നുമില്ല. ആ ഭവനം തകർന്ന് തരിപ്പണമായി. ഇരുട്ടിൻ്റെ ശക്തി അകത്ത് കയറുമ്പോൾ വെളിച്ചം വിട്ടുപോകും. അതേ വെളിച്ചം അകത്ത് വരുമ്പോൾ ഇരുള് മാറിപ്പോകും. എന്നാൽ വെളിച്ചത്തിന് സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിൽ ഇരുട്ട് അകത്ത് വസിക്കും. വെളിച്ചം ആരാണ്? യേശു ക്രിസ്തുവാണ്. ഇരുട്ടാരാണ്? പൈശാചിക ശക്തിയാണ്, അതെ പിശാചാണ്. അതുകൊണ്ട് അന്ധകാരത്തിൽ നിന്ന് നമ്മളെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ രാജകീയ പുരോഹിത വർഗമാക്കി നമ്മളെ തീർത്തുവെങ്കിൽ നമ്മൾ ലോകത്തിൻ്റെതായ ഇമ്പങ്ങളിൽ ലോകത്തിന്റെ അന്ധകാര ശക്തികളുമായിട്ടല്ല ടേംസിൽ പോകേണ്ടത്, പരിശുദ്ധാത്മാവുമായിട്ടാണ് നമ്മൾ ടേംസിൽ പോകേണ്ടത്. അതുകൊണ്ട് കർത്താവിൻ്റെ ഹിതമാമണ്ണം, കർത്താവിൻ്റെ ഇഷ്ടമാമണ്ണം ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ സർവ സ്വർഗത്തിലെയും ഭൂമിയിലെ നന്മ അനുഭവിപ്പാൻ കഴിയത്തുള്ളൂ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ ഭവനത്തിലെ സിറ്റുവേഷൻ എല്ലാം മാറി. അതെ, ആ ഭവനത്തിൽ ആകെ അസ്വസ്ഥതയാണ്, ഭവനത്തിൽ സമാധാനമില്ല, സന്തോഷമില്ല, സ്വസ്ഥതയില്ല. അല്ല വല്ലാത്ത ഒരു മേഖലകൾക്കകത്തൂടെ അവർ കടന്നു പോകുന്നതായിട്ട് ഞാൻ കണ്ടു. വിട്ടുപോകുന്ന അന്ധകാര ശക്തി വെറുതെ വിടത്തില്ല. ഒന്നിനെ ഒന്നിനെയും കൊണ്ട് അതേ സ്തോത്രം, ഒന്ന് പോയിട്ട് ഏഴെണ്ണത്തിനെയും കൊണ്ട് വന്ന് അത് നിൽക്കുന്ന പോലൊരവസ്ഥയാണ്. ആ അപ്പോൾ തന്നെ ആ ഭവനത്തിൽ സകലത്തിനും അങ്ങ് അത് ശൂന്യത നിറയുവാനിടയായി. ശൂന്യത മീൻസ് ആത്മീക ശൂന്യത. അതേ സ്തോത്രം, കുറേ സമ്പത്തുണ്ടാക്കിയാൽ അല്ലെ കുറേ എല്ലാ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ സമാധാനമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ അതേ സ്തോത്രം ആ ഭവനത്തിനകത്ത് പറ്റത്തില്ല. അതുപോലൊരു സിറ്റുവേഷൻ. എന്തുകൊണ്ടാണ്? ഞാൻ അതേ കർത്താവാണ് സമാധാനം. ആ നിത്യസമാധാനം അകത്ത് വരുമ്പോൾ മൊത്തത്തിൽ സമാധാനം. ആ നിത്യസമാധാനം മാറിപ്പോകുമ്പോൾ എന്താണ്? അസമാധാനമാണ്. അസമാധാനം എന്ന് പറയുമ്പോൾ ആരാ? പിശാചാണ് കൊണ്ടുവരുന്നത്. ഇന്ന് പകൽക്കാലം നമ്മുടെ ഭവനത്തിനകത്ത് അന്ധകാര ശക്തി കയറാതെ വണ്ണം, അതേ കോട്ട കാത്തുകൊള്ളുവാൻ തക്കവണ്ണം, സംഹാരദൂതനകത്ത് കയറാതെ വണ്ണം, കോട്ട കാത്തുകൊള്ളുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതേ കുടുംബം തകർന്ന് തലമുറകൾ അസ്വസ്ഥരായി, തലമുറകളുടെ അതേ അവരുടെ ഭാവി തകർന്ന് മൊത്തത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ഓർത്തണം, അവർ തമ്മിലൊരു ഐക്യതയില്ല, സ്നേഹമില്ല, സമാധാനമില്ല, സന്തോഷമില്ല. നേരത്തെ ഭയങ്കര കരുതലും സ്നേഹവും, അതേ ഭർത്താവ് ഭാര്യയെ കരുതുന്നു, ഭാര്യ ഭർത്താവിനെ, പക്ഷേ ഇപ്പോൾ തമ്മിൽ തമ്മിൽ അവർക്ക് സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം അവർ രണ്ട് വ്യക്തിത്വമായതുപോലെ തന്നെ അവർ രണ്ട് വ്യക്തികൾ രണ്ട് അതെ രണ്ട് പേഴ്സണാലിറ്റിയിൽ തന്നെ, മറ്റേതെന്താണ് ഒറ്റ പേഴ്സണാലിറ്റിയിൽ പോയൊരു ഭവനം അനേകർ കയറി അവരെ ആ അല്ലെ വ്യക്തി ജീവിതങ്ങൾ കയറി അവരുടെ ബ്രെയിനെ അവരുടെ മറ്റവരുടെ അധീനതയിലാക്കിയപ്പോൾ അവരിൽ വ്യാപരിച്ചിരിക്കുന്ന പൈശാചിക ശക്തി ഇവരിൽ കൂടി വ്യാപരിച്ച് കുടുംബത്തിൽ അസ്വസ്ഥതയായി.
അപ്പൊ എന്താ ഇതിന് കാരണമെന്ന് വെച്ചാൽ, സ്തോത്രം, ഹല്ലേലൂയ, കർത്താവ് അകത്ത് വസിക്കാതിരുന്നപ്പോൾ നേരത്തെയുള്ള പേഴ്സണാലിറ്റി കയറി വന്നു. അപ്പൊ രണ്ട് പേഴ്സണാലിറ്റിയും കൂടെ കയറി വരുമ്പോൾ രണ്ട് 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 ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ട് പേഴ്സണാലിറ്റിയാണ്. ആ രണ്ട് പേഴ്സണാലിറ്റി വന്നു കഴിയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ആ ഭയങ്കര പ്രശ്നമെന്ന് പറയുമ്പോൾ നേരത്തെയുള്ള പൈശാചികമായ ശക്തിയാണ് അവിടെ വസിക്കുന്നത്. എന്നാൽ അതിനെ വിട്ടിട്ട് സ്നേഹത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ, ഐക്യതയോടെ ആ ഭവനം പോകണമെങ്കിൽ ക്രിസ്തുവിൻ്റെ പേഴ്സണാലിറ്റി അകത്ത് വരണം. അതിനാ പറയുന്നത്, ഞാനോ കുറയണം, നീയോ വളരണം. ക്രിസ്തു എന്ന തലയോളം വളരണം. അതെ, തമ്മിൽ തമ്മിൽ വാശിയും വൈരാഗ്യവും പകയും വിദ്വേഷവും ജഡത്തിൻ്റെ പ്രവൃത്തികൾ, അതേ സ്തോത്രം, അകത്ത് കയറിയത് മൂലം ആത്മാവിൻ്റെ ഫലം അതേ ശൂന്യമായി പോകുവാൻ ഇടയായി. ഇന്ന് പകൽക്കാലം ഏതെങ്കിലും ഭവനത്തിൽ അസ്വാരസ്യങ്ങളോ അസ്വസ്ഥതകൾ കൂടി കടന്നു പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, പിശാച് അകത്ത് കയറിയിട്ടുണ്ട്. നിങ്ങൾ അതുകൊണ്ട് ദയവായിട്ട് ദൈവസന്നിധിയിൽ അതേ ദൈവത്തോട് പറയുക, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ വസിക്കണമേ, നീ ഞങ്ങളുടെ ഹൃദയത്തിനകത്ത് വാഴണമേ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഞങ്ങൾ ജീവിപ്പാൻ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പെന്തക്കോസ്തുകാരനാണോ? അതെ, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവ വിശ്വാസിയാണ്, രക്ഷിക്കപ്പെട്ടതാണ്, സ്നാനപ്പെട്ടതാണ്, രാവിലെയും വൈകിട്ടും പ്രാർത്ഥനയുണ്ട്. പക്ഷേ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ഐക്യതയില്ല, സ്നേഹമില്ല, സമാധാനമില്ല. കുടുംബത്തിൽ അതേ മറ്റുള്ള അതേ മറ്റുള്ളവരുമായിട്ടുള്ള ഒരു അതേ ബന്ധങ്ങൾ അറ്റുപോകുന്ന പോലൊരവസ്ഥ, ആത്മീയ ചോർച്ച സംഭവിച്ചു. ഇതിൻ്റെ എല്ലാം കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവോടെ വിട്ടുപോയത് കൊണ്ടാണ്. ഇന്ന് പകൽക്കാലം നമ്മുടെ ഭവനത്തിനകത്തെ ഐക്യതയും സ്നേഹവും സമാധാനവും സന്തോഷവും പോയിപ്പോയെങ്കിൽ ഓർക്കണം, നമ്മുടെ തിരിച്ചു വരണം. ആ പ്രാർത്ഥനാ ജീവിതം നമ്മുടെ അകത്ത് വരണം. ഇടവിടാതെ പ്രാർത്ഥിക്കണം, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ശത്രു അകത്ത് കയറാതെ വണ്ണം രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. തകർന്നു കിടക്കുന്ന കുടുംബങ്ങളെ അതേ സ്തോത്രം ശക്തിപ്പെടുത്തുവാൻ ദൈവം സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതേ സ്തോത്രം. ഇവിടെ പാപ പ്രകൃതത്തിന്റെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്? ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ചാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളി അതെ വെളിവാകുന്നു. ഗലാത്യ ലേഖനം അഞ്ചിന്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ തന്നെ ഹല്ലേലൂയ, അതെ ഇവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെങ്കിൽ ഹല്ലേലൂയ ഈ ഈ പൈശാചിക സ്വഭാവങ്ങൾ നമ്മുടെ അകത്ത് വരുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു മാറുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് മറ്റുള്ളവരെ വിധിക്കുക, വേർപെട്ടിരിക്കുക, അതെ ഒടുങ്ങിപ്പോവുക, പോരിന് വിളിക്കുക, അസൂയപ്പെടുക, ഭോഷ്ക് പറയുക, പകയ്ക്കുക, ദുഷിക്കുക, ഒരുവന്റെ നേരെ ഒരുവൻ ഞരങ്ങുക. അതായത് ഇതെല്ലാം വചന അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഹല്ലേലൂയ, സ്തോത്രം. അതിനെല്ലാം ഓരോ വചനത്തിന് അത് ഇതിനെല്ലാം റെഫറൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് പറയാനുള്ള അതെ ആ ഒരു ടൈം ഇല്ലാത്തത് കൊണ്ട് അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് പകൽക്കാലം നമ്മൾ നമ്മളെ തന്നെ അത് സ്നേഹിച്ചാൽ സ്വസ്നേഹികളായി തീരും. നമ്മളെ ത്യജിച്ചെങ്കിലേ മറ്റുള്ളവരെ നേടാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. എന്നാൽ ആത്മാവിൻ്റെ ഫലമോ അതേ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. ഗലാത്യ ലേഖനം അഞ്ചിന്റെ ഇരുപത്തിരണ്ട് നിങ്ങൾ വായിച്ചു നോക്കുക. അന്യോന്യം അതേ സ്തോത്രം സ്നേഹിക്കുക. ഇവിടെ കർത്താവ് നമ്മളെ സ്നേഹിച്ചതുപോലെ നമ്മൾ മറ്റുള്ളവരെയും സ്നേഹിക്കുക എന്നതാണ്. ഇവിടെ ആത്മാവിൻ്റെ ഫലങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തമ്മിൽ തമ്മിൽ നമ്മൾ അവയവങ്ങളാണ്. സഹോദര പ്രീതിയിൽ തമ്മിൽ തമ്മിൽ സ്ഥായി പൂണ്ട്. അത് റോമാലേഖനം പന്ത്രണ്ടിൻ്റെ പത്തിൽ അത് പറയുന്നുണ്ട്. അന്യോന്യം ബഹുമാനിക്കുക. റോമർ പന്ത്രണ്ടിൻ്റെ പത്തില് അന്യോന്യം ഏക മനസ്സുള്ളവരായിരിക്കുക. അത് പന്ത്രണ്ടിൻ്റെ പതിനാറും പതിനഞ്ച് പതിനഞ്ചിൻ്റെ അഞ്ചിലും അത് പറയുന്നുണ്ട്. അന്യോന്യം സ്നേഹിക്കുക. വചനങ്ങൾ വചനം ഓരോന്നും നമ്മൾ പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ തന്നെ ഹല്ലേലൂയ ആത്മീക വർധനവ് വരുത്തുക. റോമർക്കെഴുതിയ ലേഖനം പതിനാലിന്റെ പത്തൊൻപത്. അതെ, അന്യോന്യം കൈക്കൊള്ളുക, പ്രബോധിപ്പിക്കുക, വന്ദനം ചെയ്യുക, അതെ കാത്തിരിക്കുക, ഒരുപോലെ കരുതുക, സേവിക്കുക, ഭാരങ്ങളെ ചുമക്കുക, പൊറുക്കുക, മനസ്സലിവുള്ളവരാകുക, കീഴ്പ്പെട്ടിരിക്കുക, താഴ്മയുള്ളവരായിരിക്കുക, ആശ്വസിപ്പിക്കുക, പാപങ്ങളെ ഏറ്റുപറയുക, ഹല്ലേലൂയ, പ്രാർത്ഥിക്കുക, ആ അതെ അതിഥി സൽക്കാരം ആചരിക്കുക, കൂട്ടായ്മ ആചരിക്കുക. ഇതെല്ലാം റെഫറൻസ് ഉള്ളതാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ച് ഷെയർ ചെയ്തത്. അതേ സ്തോത്രം. ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ ഒന്നുകൂടെ കേട്ട് ഇതിനകത്തൂടാണോ നമ്മൾ പോകുന്നത്? നിശ്ചയമായിട്ടും നമുക്ക് ആത്മാവിൻ്റെ ഫലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. പരിശുദ്ധാത്മാവ് അകത്ത് വരുമ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ നിന്ന് പുറപ്പെടും. അതേ സ്തോത്രം. അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ അതേ സ്തോത്രം ശണ്ടയിടുകയും തമ്മിൽ തമ്മിൽ മത്സരിക്കുകയും പകയും പിണക്കവും വിദ്വേഷവും വാശിയും വൈരാഗ്യവും ഒക്കെ വരുന്നത് അതേ പൈശാചിക സ്വഭാവങ്ങളാണ്. അതിൽ നമ്മുടെ ഭവനത്തിലുണ്ടെങ്കിൽ നമ്മുടെ ഭവനം കൂപ്പുകുത്തുവാൻ ഇടയാകും. അതുകൊണ്ട് തമ്മിൽ തമ്മിൽ അന്യോന്യം സ്നേഹിക്കുക, ദൈവകൃപയിൽ ആശ്രയിക്കുക, പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ ഇടയാകുക. അതേ സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവില് അതേ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അന്യോന്യം നമ്മൾ സ്നേഹിക്കണം. പിതാവ് പുത്രനെ സ്നേഹിച്ചതുപോലെ, പുത്രൻ നമ്മളെ സ്നേഹിച്ചതുപോലെ നമ്മൾ അന്യോന്യം മറ്റുള്ളവരെ സ്നേഹിക്കണം. നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ കർത്താവ് പറയുന്ന കൽപ്പന നമ്മൾ അനുസരിക്കണം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പ്രമാണത്തിലാണോ അതേ സമാധാനം നഷ്ടപ്പെട്ട്, സന്തോഷം നഷ്ടപ്പെട്ട്, അതേ സ്തോത്രം പെന്തക്കോസ്തുകാരാണോ ആന്നു. എന്നാൽ സ്നേഹവും സമാധാനവും എവിടെ പോയി പോയി സ്വാർത്ഥത കൊണ്ട് നിറഞ്ഞ് അതേ സമാധാനം നഷ്ടപ്പെട്ടു പോകാതെ ഇന്ന് പകൽക്കാലം എനിക്ക് ആ ഭവനത്തെ കണ്ട് വളരെ വേദന തോന്നി. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞാൽ അംഗീകരിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. ഒരു കുഞ്ഞാടിനെ പോലെ പറഞ്ഞാൽ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ അംഗീകരിക്കുവാൻ കഴിയാതെ വണ്ണം അതേ സ്തോത്രം മറ്റുള്ള വ്യക്തികളുടെ അതേ ആ സംസാരം കേട്ട് അതിന് സന്തോഷം അവർക്ക് പ്രാധാന്യം കൊടുത്ത് അവരെ അംഗീകരിച്ച് ആ വാക്കുകളെല്ലാം ഭവനത്തിൽ വന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞ് അത് മനസ്സിലാക്കാൻ കഴിയാതെ വണ്ണം ഭാഷ കലക്കിയതുപോലെ തമ്മിൽ തമ്മിൽ അസ്വാരസ്യങ്ങൾ നിറഞ്ഞ ഒരു ഭവനമായി ആ ഭവനം തീർന്നു. ആ ഭവനത്തിൻ്റെ സമാധാനം, ആ ഭവനത്തിൻ്റെ ഷെക്കേന അത് വിട്ടുപോയി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിശ്ചയമായിട്ടും ആ ഭവനത്തിലെ സിറ്റുവേഷൻ നോക്കിയപ്പോൾ ഭയങ്കര വേദന എനിക്ക് തോന്നി. ആ പണ്ടത്തെ സ്നേഹമൊന്നും അവിടെ ഇല്ലാതായി. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നമ്മുടെ ഭവനങ്ങൾക്കൊന്നും അങ്ങനൊരു അസമാധാനമുണ്ടാകാതെ അനേകരെ നേടിയെടുക്കേണ്ട നമ്മുടെയൊക്കെ അതേ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കുടുംബജീവിതത്തിൽ ഐക്യതയോട് നിന്നെങ്കിലേ സ്വന്തം കുടുംബത്തെയും ദേശത്തെയും രാജ്യത്തെയും വിടുവിക്കാൻ കഴിയൂ. ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ മറന്നു പോകരുത്. നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുക എന്ന് കർത്താവ് പറഞ്ഞു. അപ്പോൾ തന്നെ കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുന്നു. ഹല്ലേലൂയ. അനേകരെ ശിഷ്യരാക്കേണ്ടവരാണ് നമ്മൾ. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ദേശത്തിലും രാജ്യത്തിലും ലോകരാജ്യങ്ങളിലും അനേകരെ നമ്മൾ നേടിയെടുക്കേണ്ടവരാണ്. അതുകൊണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹം ആചരിക്കുക, തമ്മിൽ തമ്മിൽ സമാധാനം ആചരിക്കുക, തമ്മിൽ തമ്മിൽ സ്വസ്ഥമായിരിക്കുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അന്ധകാര ശക്തി അകത്ത് കയറാതെ വണ്ണം രക്തക്കോട്ടയിൽ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ജഡത്തിൻ്റെതായ പ്രവൃത്തികൾ നമ്മുടെ അകത്ത് വസിച്ചിട്ട് നമ്മൾക്ക് തമ്മിൽ തമ്മിൽ അംഗീകരിക്കുവാൻ കഴിയാത്ത ഒരു മനോഭാവം മാറിപ്പോകുവാൻ തക്കവണ്ണം ഇന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അതേ സ്തോത്രം. ഒരു ഭാര്യയെ എങ്ങനെ കരുതണം, സ്നേഹിക്കണം. ഭാര്യയെ വിട്ട് അവിശ്വസ്തതയായിട്ട് ജീവിക്കുവാനോ അല്ലെങ്കിൽ ഭാര്യയെ വിട്ട് അതേ മറ്റുള്ള സ്നേഹത്തിലേക്ക് പോകുവാനോ പോകുമ്പോൾ സ്വന്തം സമാധാനം നഷ്ടപ്പെട്ടു. അവിടെ ആ സ്തോത്രം എല്ലാം നോക്കുമ്പോഴെല്ലാം ഭയമാണ്. പിന്നെ അതേ സ്തോത്രം, ഭാര്യ വന്നാൽ ഭയം, ഭർത്താവ് വന്നാൽ ഭയം. എന്തുകൊണ്ടാത്? കള്ളത്തരം കാണിക്കാതെ തമ്മിൽ തമ്മിൽ വിശ്വസ്തരല്ലാത്തത് കൊണ്ടാണ് ആ ഭയം വരുന്നത്. അതുകൊണ്ട് തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ഹല്ലേലൂയ. സ്നേഹമുള്ളിടത്ത് ഭയം വരുന്നില്ല. ആ തികഞ്ഞ സ്നേഹം വരുമ്പോൾ ഭയമില്ല അവിടെ. അപ്പോൾ അവിടെ അതേ ദൈവത്തിന് വിരോധമായി അതേ ഒരു മൊബൈൽ നോക്കുമ്പോഴാണെങ്കിൽ അയ്യോ എൻ്റെ ഭാര്യ കാണും, ആ ഭാര്യ കണ്ടതുകൊണ്ട് എന്ന് പറഞ്ഞ് ഒളിച്ചിരുന്ന് അല്ലെങ്കിൽ മറഞ്ഞിരുന്ന് കാണുമ്പോൾ ഓർക്കണം അവിടെ എന്തൊക്കെ അവിശ്വസ്തതകളുണ്ട്, അവിടെ കരടും പൊടിയും വീണു. ഹല്ലേലൂയ. അങ്ങനെ അത് പാടില്ല. അല്ല, ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്, അതേ ഭർത്താവ് വരുന്നതനുസരിച്ച് പെട്ടെന്ന് ഫോൺ എടുത്ത് മാറ്റി വെക്കുന്നെങ്കിൽ ഓർത്തോണം അവിടെ എന്തോ അവിശ്വസ്തത കാണിക്കുന്നു. ഒരു കുടുംബ ജീവിതത്തിലാകുമ്പോൾ ഭർത്താവ് അറിയാത്ത കാര്യമോ ഭാര്യ അറിയാത്ത കാര്യമോ വേറൊരു വ്യക്തിയുമായിട്ട് ബന്ധമുണ്ടാകുമ്പോൾ അതേ സ്തോത്രം ഭാര്യയെക്കാട്ടിലും പ്രാധാന്യം അവർക്ക് കൊടുക്കുമ്പോൾ അതേ സ്തോത്രം ഭവനത്തിനകത്തെ സമാധാനം നഷ്ടപ്പെടുകയാണ്, അവരുടെ ഐക്യത നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഭാര്യ കാണാത്ത ഒരു ഫോൺ നമ്പറോ ഭാര്യയ്ക്ക് ഭാര്യയുമായിട്ട് ബന്ധമില്ലാത്ത അതേ ഒരു ഫോണിലെ ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. അത് വളരെ മുന്നോട്ട് പോകുമ്പോൾ അസ്വാരസ്യങ്ങളുണ്ടാകും. പിന്നെ അവർ തമ്മിൽ ഐക്യതയില്ല മരിക്കുന്ന നിമിഷം വരെ. ഇത് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പം വാർദ്ധക്യത്തിലേക്ക് വരും. വാർദ്ധക്യത്തിലേക്ക് വരുമ്പോൾ ഹല്ലേലൂയ പിന്നെ ആരാരെ നോക്കും?
അതുകൊണ്ട് ഐക്യതയോട് സ്നേഹത്തോട് നിന്നാലല്ലേ ഹസ്ബൻഡ്, ആ നീ കുറച്ചു നാൾ എന്നെ വിട്ടു പോയില്ലേ, ഇനി നീ അനുഭവിക്ക്, കഷ്ടത നിനക്ക് വന്നല്ലോ, നീ അനുഭവിക്ക്, നിന്നെ ഞാൻ നോക്കത്തില്ല എന്ന് തിരിച്ചും മറിച്ചും പറയാൻ ഇടവരാതെ യൗവനത്തിലെ നല്ല ഒരു ഭാര്യ അതേ വാർദ്ധക്യത്തിലും അതേ സ്നേഹവും സമാധാനവും സന്തോഷവും കൊടുക്കുന്നവളായി, അല്ലെ സ്നേഹവും സമാധാനവും സന്തോഷവും കൊടുക്കുന്നവനായി പരസ്പരം കരുതി തലമുറകളെ നല്ല രീതിയിൽ വളർത്തി കർത്താവിൽ വളർത്തി പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ ഭവനത്തിനകത്ത് ഭാര്യ അറിയാത്തൊരു കാര്യം ഭർത്താവിനുണ്ടാകരുത്. ഭർത്താവിന് അറിയാൻ വയ്യാത്ത ഒരു കാര്യം ഭാര്യയ്ക്കകത്തും രഹസ്യം പാടില്ല. അവർ തമ്മിൽ അതേ സ്തോത്രം അതേ നഗ്നവും മലർന്നതുമായിരിക്കണം അവരുടെ ജീവിതത്തിൽ. അവിടെ വിശുദ്ധി വേണം, നിഷ്കളങ്കത വേണം, അതേ വേർപെട്ട ഒരു ദൈവവുമായി ഒരു നല്ല ബന്ധം അതേ സ്ഥാപിക്കണം. ആ സ്വർഗീയ ഭവനത്തിനകത്ത് മൂന്നാമതൊരാളെ കയറ്റരുത്. കുടുംബ ജീവിതത്തിനകത്ത് മൂന്നാമതൊരു വ്യക്തിയെ കയറ്റി കഴിഞ്ഞാൽ ആ ഭവനം ഏദൻ തോട്ടത്തിൽ ഏ ആദാമിനും ഹൗവയ്ക്കകത്തും പൈശാചിക ശക്തി കയറിയതുപോലെ ഒരു വ്യക്തിയെ നമ്മുടെ ഒരിക്കലും അകത്ത് കയറ്റാൻ പാടില്ല. അതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ തകർന്നതിൻ്റെ ബേസിലാണ് ഞാൻ ഇന്നും എനിക്കിത് സംസാരിക്കേണ്ടത് വന്നത്. അതുകൊണ്ട് ദയവായിട്ട് തമ്മിൽ തമ്മിൽ സമാധാനം ആചരിക്കുക, സ്നേഹമാചരിക്കുക, സന്തോഷമുള്ളവരായി തീരുക. ഇന്ന് പകൽക്കാലം അത് എനിക്ക് ഫസ്റ്റിൽ പാടുവാനൊന്നും കഴിഞ്ഞില്ല, എങ്കിലും ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽക്കാലം അത് നമ്മൾ ഒരുമിച്ച് കർത്താവിനോട് കൂടെ ആയിരിക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു. നമുക്ക് അല്പസമയത്തേക്ക് നമ്മൾ ഓരോ വിഷയങ്ങളെ ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കാം. എന്നോടൊപ്പം എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തമ്മിൽ തമ്മിൽ അത് സമാധാനമുള്ളവരായി തീരുവാൻ ഇന്ന് ദൈവത്തിൻ്റെ ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല. ആ സമാധാനം നമ്മുടെ അകത്ത് വാഴുവാൻ സ്വർഗം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ ഞങ്ങളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. അല്പസമയം കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാനും കർത്താവേ സ്തോത്രം അതേ വചനം വചനം ഷെയർ ചെയ്യുവാനും അല്പസമയത്തെ ചിന്തയ്ക്കായി ചില കാര്യങ്ങൾ സംസാരിപ്പാൻ സ്വർഗം സഹായിച്ചല്ലോ. നിന്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെടുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അസ്വസ്ഥത അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിൽ തകർന്നു കിടക്കുന്ന കുടുംബങ്ങൾ അനേകരായിട്ട് കഷ്ടം അനുഭവിക്കുന്നവർ അമ്മേനെ അവരെയൊക്കെ സമാധാനം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ, സ്വസ്ഥത കൊണ്ട് നിറയ്ക്കണമേ. രോഗികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനാഥത്വം അനുഭവിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. തലമുറകൾ കർത്താവെ രോഗികളായി കർത്താവ് വിദ്യാഭ്യാസം ചെയ്യാൻ കഷ്ടം അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം താമസിച്ച് വിവാഹം നടക്കാതെ വണ്ണം കഷ്ടത അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബാധ്യതയിൽ കഷ്ടം അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു കർത്താവെ മുന്നോട്ട് നാളെ എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല ആൻറ്റി, ഞങ്ങളുടെ കാര്യമോർത്ത് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനമില്ല, ഞങ്ങളുടെ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിൽ ഞങ്ങൾ അസ്വസ്ഥരാണ് എന്നൊക്കെ പറഞ്ഞ് കർത്താവെ വിളിച്ചവരെ എല്ലാം എല്ലാ മേഖലകളിലും കഷ്ടം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ദേശങ്ങൾക്ക് വേണ്ടി രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഹല്ലേലൂയ. ഇരുപത്തിയെട്ട് സ്റ്റേറ്റിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഒമ്പത് കേന്ദ്രഭരണ പ്രദേശത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആഴമേറിയ പ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേകർ യേശുവിനെ കാണുവാനുണ്ട്. കോടിക്കണക്കിന് ജനം കർത്താവിനെ കാണുവാൻ ദൈവത്തിന്റെ വരവ് ഏറ്റവും എൻ്റെ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായ വരവിങ്കിൽ സകലരും എടുക്കപ്പെടുവാൻ, ഒരാത്മാവ് പോലും നഷ്ടപ്പെടുവാൻ ദൈവത്തിന് താല്പര്യമില്ല. ഹല്ലേലൂയ. സകലരും എടുക്കപ്പെടുവാൻ തക്കവണ്ണം ആത്മാവിന്റെ ശക്തിയോടെ ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവ് വിധേയപ്പെട്ട് സകലരും പുറത്തു വരുവാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാർ, ദേശങ്ങൾ, വിദേശങ്ങൾ, അതേ കർത്താവെ അന്യ സംസ്ഥാനങ്ങൾ കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ മാതാപിതാക്കളെ, സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഭരണാധികാരികളെ ഓർത്ത്, രാഷ്ട്രീയ നേതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മത നേതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സകലരെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ ജനവാസയോഗ്യമുള്ള എല്ലാ ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോടും പറയുവാൻ കഴിയാതെ വണ്ണം സങ്കടത്തിൽ കൂടി പോകുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ ദൈവശക്തി എല്ലാ മേഖലകളിലും വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണം. പ്രായാധിക്യമായിരിക്കുന്ന അതേ വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ അവിടെ ഇവിടങ്ങളിലായിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കും. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ അതേ സ്തോത്രം. വിവാഹപ്രായമായവരെയും ജോലിയില്ലാത്തവരെയും തലമുറകളില്ലാത്തവരെയും ഒക്കെ ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് എല്ലാവരുടെയും ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആഴമേറിയ പ്രവൃത്തി വെളിപ്പെടണമേ. അതിനെല്ലാം അപ്പുറമായി അനേകർ കർത്താവെ സ്തോത്രം ദൈവരാജ്യത്തിന്റെ അവകാശികളായി തീരുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ കർത്താവെ ദൈവത്തെ ആരാധിപ്പാൻ, ആത്മാവിൽ സത്യത്തിലും ആരാധിച്ച് ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ, ഉണർന്നിന്ന് പ്രാർത്ഥിപ്പാൻ, ശത്രു അകത്ത് കയറാതെ വണ്ണം സകല ഭവനങ്ങളെ കോട്ട കെട്ടി കർത്താവെ കാക്കുവാൻ തക്കവണ്ണം അത്യന്ത ശക്തി വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ അനേക മിഷണറിമാര് കർത്താവ് വിദേശത്തും സ്വദേശത്തുമൊക്കെ കർത്താവിന് വേണ്ടി അത്യധ്വാനം ചെയ്ത കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേ സ്തോത്രം. ദൈവത്തിന്റെ ദാസന്മാർ ദൈവത്തിന്റെ ദാസിമാർക്ക് വേണ്ടി പ്രാർത്ഥി, വിശ്വാസി സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസം തണുത്തു പോകാതെ കർത്താവെ ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവ് വിധേയപ്പെട്ട് ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ജനത്തെ അങ്ങ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുവാൻ ഈ രണ്ടു മൂന്നാൽ മാസം കൂടെ ഉള്ളൂ. അതിനോടകത്ത് കർത്താവെ ദേശത്തും രാജ്യത്തും ലോകരാജ്യങ്ങൾ ഉണർവിന്റെ കാറ്റ് ശക്തമായി അടിച്ച് അനേക ആത്മാക്കൾ ഉണർന്ന് ഇരുന്ന് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ഉയരത്തിലുള്ളത് ചിന്തിപ്പാൻ ആത്മാവിന്റെ ശക്തിയോടെ നിൽപ്പാൻ കർത്താവ് സഹായിക്കണമേ. സകല ജഡിക സ്വഭാവങ്ങൾ ജനത്തെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സകലത്തിലും കർത്താവിന്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടും. ഇന്ന് പ്രഭാതം മുതൽ വൈകുന്നേര സമയം വരെ കർത്താവിൻ്റെ ഉള്ളം കരുതി ഞങ്ങളെ സൂക്ഷിക്കണം. തിരിഹിതമെങ്കിൽ ഞങ്ങൾ നാളെ ഒരുമിച്ച് കൂടുവാൻ ദൈവം സഹായിക്കണം. സകല മേഖലയിൽ കർത്താവിൻ്റെ കരുണയും കൃപയും സാന്നിധ്യം കൂടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട എല്ലാ മക്കളെയും ഒരിക്കൽ കൂടി ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സകലത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും അതേ സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നിങ്ങൾ അനുഭവിപ്പാനും ദൈവിക അനുഗ്രഹവും ദൈവിക സാന്നിധ്യം കൊണ്ട് നിങ്ങൾ നിറയപ്പെടുവാനും ദൈവം സഹായിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.